നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് C S K വലിയൊരു മാർജിനിൽ തോൽക്കുകയാണെങ്കിൽ അവരുടെ ഈ സീസൺ I P L ഇവിടെ തീരും. അത് എം എസ് ഡിയുടെ സി എസ് കെക്കായിട്ടുള്ള അവസാന മത്സരമാകുമോ? അദ്ദേഹം വിരമിക്കുകയാണോ? സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അവരെന്തായാലും ആഗ്രഹിക്കുന്നത് C S K തോൽക്കാനല്ല. C S K ആരാധകർ അവരുടെ ടീം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം എന്തായാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഇന്നെങ്ങാനും C S K പുറത്തായാൽ എം എസ് ഡിയുടെ അവസാന കളിയാകുമോ നമ്മൾ കാണുക? ഏതായാലും ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത് എം എസ് ഡി തന്നെയാണ്. എം എസ് ഡിയോട് അടുത്ത വൃത്തങ്ങൾ എന്തു പറയുന്നു എന്നുകൂടി നമ്മൾ നോക്കാം. മൈക്ക് ഹസി, അതെ മിസ്റ്റർ ക്രിക്കറ്റ്, സി എസ് കെയുടെ ബാറ്റിംഗ് കോച്ച് ഹസി എന്തു പറയുന്നു? ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇ എസ് പി എന്നിൻ്റെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞ വാക്കുകൾ E S P N Cricinfo വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Virat Kohli എന്ന് പറഞ്ഞു ഇന്നത്തെ കളിയെക്കുറിച്ച്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ധോണിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ വലിയ ധാരണ ഉണ്ടാവാൻ സാധ്യതയില്ല. രണ്ടുപേരും രണ്ട് ഫ്രാഞ്ചൈസിയിലാണല്ലോ. എന്നാലും കോഹ്ലി പറയുന്നത്, മഹീബായിയും ഞാനും ഒരിക്കൽ കൂടി ഒരുമിച്ച് കളിക്കുന്നു, ഒരു പക്ഷേ ഇത് അവസാനത്തെ വട്ടമായിരിക്കും, ആർക്കറിയാം. എന്തായാലും ആരാധകർക്ക് ഇതൊരു ഗ്രേറ്റ് മൊമെന്റ് ആയിരിക്കും. ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മികച്ച പാർട്ട്ണർഷിപ്പ് നീണ്ട വർഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം എത്ര മത്സരങ്ങൾ അദ്ദേഹം മികച്ച രൂപത്തിൽ ടീമിനെ വിജയിപ്പിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അതാണ് ധോണിയെക്കുറിച്ച് ഇന്നലെ ജിയോ സിനിമ സംപ്രേഷണം ചെയ്ത പ്രോഗ്രാമിൽ Virat Kohli പറഞ്ഞത്. ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് കളിക്കുകയാണ്, ഒരു പക്ഷേ ഇത് അവസാനത്തേതാവാം എന്നൊരു സൂചന കോഹ്ലി പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല, who knows എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഹസി പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഹസി, മൈക്ക് ഹസി, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് കോച്ച്, അദ്ദേഹം ഇ എസ് പി എന്നിന്റെ അറൗണ്ട് the wicket എന്നുള്ള ഷോയിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ. ധോനി തുടരുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ഗസ് എൻ്റെ ഗസ് പോലെ തന്നെയാവും ഇപ്പോൾ, അതായത് എനിക്കിതിൽ കൂടുതൽ പറയാനില്ല. പക്ഷേ എം എസ് ഡി അദ്ദേഹത്തിൻ്റെ ആ കാർഡ്സ് വളരെ ക്ലോസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ചെസ്റ്റോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം തുടരും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തീരുമാനം അദ്ദേഹത്തിനെ അറിയുള്ളൂ, അദ്ദേഹമാണ് അത് അതങ്ങനെ ഉള്ളിലടക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിട്ട് ഹസി പറയുന്ന ചില വാക്കുകളുണ്ട്, അതാണ് ഇമ്പോർട്ടൻറ്റ്. അദ്ദേഹം പറയുന്നു, സ്റ്റിൽ എം എസ് ഡി മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുന്നു, നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്യുന്നു, ക്യാമ്പിലേക്ക് നേരത്തെ എത്തുന്നു, ഒരുപാട് ബോളുകൾ അദ്ദേഹം ഹിറ്റ് ചെയ്യുന്നു, നല്ല ടച്ചിലാണ് ഈ സീസണിൽ യഥാർത്ഥത്തിൽ എം എസ് ഡി ഉള്ളത്. ഞാൻ ഗസ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ബോഡി സൈഡ് ഒന്ന് മാനേജ് ചെയ്യേണ്ടതുണ്ട്. ശരിയാണത്, അദ്ദേഹത്തിന് ആ ഒരു സർജറി കഴിഞ്ഞ സീസണിന് ശേഷം നടന്നിട്ടുണ്ട്.
അതനുസരിച്ചാണ് അദ്ദേഹം ഈ ടൂർണമെന്റിൽ തൻ്റെ ബോഡി മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. From the start of the tournament അങ്ങനെയാണ്. പക്ഷേ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഇനിയും രണ്ടു വർഷക്കാലമെങ്കിലും തുടരുമെന്നാണ്. From a personal point of view, I hope he keeps going for another couple of years. But നമുക്കത് കാത്തിരുന്ന് കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ. അദ്ദേഹം മാത്രമാണ് ഇതിലൊരു ഫൈനൽ തീരുമാനം പറയേണ്ടത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു രീതി ഒരു ഡ്രാമ ഒക്കെ ബിൽഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നയാളാണ്. സോ അധിക ഇത്ര അടുത്തൊന്നും പെട്ടെന്നൊന്നും നമ്മൾ ആ ഒരു തീരുമാനം കേൾക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് മൈക്ക് ഹസി പറയുന്നത്. ചുരുക്കത്തിൽ എം എസ് ഡി തുടരുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുന്നത് ആരാ? സി എസ് കെ ക്യാമ്പിൽ നിന്ന് മൈക്ക് ഹസിയാണ്. പക്ഷേ ഉറപ്പിച്ചു പറയാനും പറ്റില്ല, അത് ധോണിയാണല്ലോ പറയേണ്ടത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആള് നല്ല രൂപത്തിൽ കളിക്കുന്നു, നല്ല ടച്ചിലാണ് എന്നുകൂടി ഇപ്പോൾ മൈക്ക് ഹസി പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് നേരത്തെ ഇറക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കറിയാം, I know fans probably want to see him batting a little bit higher in the order. പക്ഷെ പ്രശ്നം എന്താ, ആ നീ സർജറി ഉണ്ടല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബോഡി ഒരല്പം വർക്ക് ലോഡ് ഒരല്പം മാനേജ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്നിങ്സിന്റെ അവസാന ഭാഗത്ത് വരുന്നത്. പിന്നെ ഒരു കാര്യം, ഇന്നിങ്സിന്റെ അവസാന ഭാഗത്ത് വന്ന ആദ്യ പന്ത് തന്നെ ഇങ്ങനെ സോ ക്ലീൻലി ഹിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എം എസ് അല്ലാതെ മറ്റാരാണുള്ളത്? He has been phenomenal എന്നാണ് ഇപ്പോൾ ഹസി പറയുന്നത്. എന്തായാലും മിസ്റ്റർ ക്രിക്കറ്റ് മൈക്ക് ഹസി പറഞ്ഞ പോലെ എം എസ് രണ്ടു വർഷം കൂടി തുടരട്ടെ, അങ്ങനെയെങ്കിൽ അത് ആരാധകർക്ക് വലിയ സന്തോഷമായിരിക്കും. കഴിഞ്ഞ I P L കഴിഞ്ഞിട്ട് ആ ചോദ്യത്തിന്റെ മറുപടി ഉണ്ടല്ലോ, ഇത് അവസാന I P L ആണോ അവസാന കളിയാണോന്നൊക്കെ ചോദിക്കുമ്പോൾ ഡെഫിനറ്റ്ലി not എന്ന് പറഞ്ഞില്ലേ, ഐക്കണിക് മറുപടി. അതുപോലെ ഒന്ന് അധികം വൈകാതെ കേൾക്കാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.